രാവിലെ എണീറ്റ് കർട്ടനൊക്കെ തുറന്ന് പുറത്ത് നോക്കിയ സമയത്തുണ്ട് ദേടാ അവിടെ കുറച്ച് മാംഗോസ്റ്റിൻ വീണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുക്കാൻ പോയി. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഫ്രൂട്ട് എന്താണെന്നുള്ള കാര്യങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? പിന്നെ ഈ ഒരു മാംഗോസ്റ്റീന് കിളി കൊണ്ടുപോവുക, വവ്വാൽ കൊത്തുക, അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഇതുവരെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ആ ഒരു തോട് തന്നെ നല്ല കട്ടിയുണ്ടായിരുന്നു. ഇതിന്റെ കളറൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ് വരുന്നത്. പിന്നെ അത് എടുത്ത് കൊണ്ടുപോയി കിച്ചണിൽ കൊണ്ടുപോയി. പിന്നെ പഴുക്കാത്ത മാംഗോസ്റ്റീനൊക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല സ്വീറ്റ് ആയിരുന്നു. നമുക്ക് ഈ റംബൂട്ടാനൊക്കെ ഉണ്ടല്ലോ, റംബൂട്ടാന്റെ ഒരു ടേസ്റ്റാണ്. പക്ഷേ കംപ്ലീറ്റ് റംബൂട്ടാനല്ല, എന്നാലും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഏകദേശം അതുപോലെ നിൽക്കുന്നത്, പക്ഷെ അതിലേറെ കുറച്ചും കൂടെ സ്വീറ്റാണ് മാംഗോസ്റ്റീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു 4 to 3 years ആയിട്ട് മാംഗോസ്റ്റീൻ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കായ്ക്കുന്നുണ്ട്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ അതിൽ നിന്ന് കൊടുത്ത് തിന്നു, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ ലെനക്കും കൂടെ കൊടുത്തു. നിങ്ങൾക്ക് മാംഗോസ്റ്റീൻ ഇഷ്ടമാണെന്നുള്ള കാര്യം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക.